മേലെ നിന്നിട്ട് തന്നെ നമ്മൾ കഴിക്കൽ തുടങ്ങി. അപ്പോൾ ഇതാട്ടോ നമുക്ക് ആ പയ്യൻ തന്നതാണ്. നല്ല ഫ്രഷ് സാധനമാണ് കണ്ടോ. അപ്പോൾ നല്ല ചൂടാണ്, ഈത്തപ്പഴം പഴുക്കുന്ന ടൈമാണിത്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് പഴുത്തോണ്ടിരിക്കുന്ന ടൈമാണ്. താഴത്തേക്ക് വീഴുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് പറിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്കൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ, ടേസ്റ്റ് ഉണ്ടോ നോക്കാം, മധുരം ഉണ്ടോ നോക്കാം, അറിയാലോ. ഫ്രഷ് സാധനം. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങണേനേക്കാളൊക്കെ ഒരു ടേസ്റ്റ് തോന്നുന്നുണ്ട്. ഫ്രഷ് ആയ ആയതുകൊണ്ടായിരിക്കും. പിന്നെ ഇതൊക്കെ അങ്ങനെ കേടുവരുന്ന സാധനമല്ല. അടുത്തൊന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. രണ്ടെണ്ണം തന്നിട്ടുണ്ട്. ഓ, ഇത് നല്ല പഴുത്തിക്കണു. ഓക്കെ, കാണില്ല, നല്ല വെയിലാണ്, എനിക്കിതിൽ കാണുന്നില്ല, കാണുന്നുണ്ടാവുമെന്ന് കരുതണു. സൂപ്പറാ, അടിപൊളി. അപ്പോൾ നമുക്ക് ഇനി ഇത് മൊത്തത്തിൽ അറക്കണൊരു ടൈം വരും, ഒക്കെ പഴുത്തിട്ട് ആ സമയത്ത് നമുക്ക് അടിപൊളി ഒരു വീഡിയോസ് എടുക്കാം. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ, എന്നാലുള്ള നമ്മളെ വീഡിയോസ് കിട്ടുള്ളൂ. അപ്പോൾ ബൈ.